CPM മറ്റു മതന്യൂനപക്ഷങ്ങളോട് പ്രീണനം കാണിക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഒന്ന്. ഫലസ്തീൻ ഇഷ്യൂ വരുന്നു, ഫലസ്തീൻ ഇഷ്യൂവിന് CPM അമിതമായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുന്നു. CAAയുടെ പ്രശ്നം വരുന്നു, അതിന് അമിതമായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുന്നു. ഇതൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈഴവ കമ്മ്യൂണിറ്റിയോ നായർ കമ്മ്യൂണിറ്റിയോ ഇവരൊക്കെ സൈക്കോകൾ. CPM തിരിച്ചറിയാത്ത ഏറ്റവും വലിയ പ്രശ്നം അറിയോ? ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഒരു വിള്ളലുണ്ടായി. നിങ്ങൾ സംഘപരിവാർ അജണ്ടകളെ എതിർക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള SDPI അടക്കമുള്ള ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകളെ നിങ്ങൾ എതിർക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ വേണ്ട രീതിയിൽ തീവ്രമായിട്ട് അതിനെ കൂടി എതിർത്തില്ല. 5% ഉണ്ടായിരുന്ന വോട്ട് BJPക്ക് എങ്ങനെയാണ് 15%
ഈ നടേശൻ മുതലാളിക്ക് ഇപ്പോൾ ഒരു ഭയങ്കര ഹൈപ്പ് ഇപ്പോൾ 2 ദിവസം കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ മുതലാളി താത്വിക നമ്മുടെ ഗോവിന്ദ മാഷുമായിട്ടാണ് നമ്മുടെ പാർട്ടി സെക്രട്ടറി. സാറിന് എന്ത് തോന്നുന്നു?
എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇത് ഈ നടേശൻ മുതലാളിയുടെ നെഞ്ചത്തോട്ടൊന്നും കയറിയിട്ട് യാതൊരു കാര്യമില്ല. ഓക്കെ, ഗോവിന്ദൻ മാഷ് വന്നിരുന്ന് വെറുതെ താത്വികമായിട്ട് അവലോകനം ചെയ്തിട്ടും കാര്യമില്ല.
പാർട്ടി
ഇത് സത്യത്തിൽ പാർട്ടിക്കുള്ളിൽ പറയുകയും പാർട്ടിക്കുള്ളിൽ നടപടികൾ എടുക്കുകയും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് ഇപ്പൊ എന്തുകൊണ്ടാണ് ഇതിന്റെ എല്ലാം ബേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആലപ്പുഴയിലേക്ക് ഈഴവ വോട്ടുകൾ ഒലിച്ചുപോയി.
ആലപ്പുഴ മാത്രമല്ല സാർ, ആ കണ്ണൂർ തീയന്മാരെ വോട്ടൊക്കെ പോയി.
ആലപ്പുഴ മാത്രമല്ല, കണ്ണൂർ വരെ വോട്ടുകളുണ്ട്. കണ്ണൂരൊന്നും പക്ഷേ SNDPക്ക് വലിയ സ്വാധീനമൊന്നും ഇല്ല.
ഇല്ല, തീയ വോട്ട് തീയ ആണല്ലോ ഈഴവ.
അല്ല, ഞാൻ പറഞ്ഞത് കണ്ണൂരൊന്നും SNDPക്ക് വലിയ സ്വാധീനമില്ല. അപ്പൊ ഇന്ന് വെള്ളാപ്പള്ളിയുടെ അച്ഛൻ തന്നെ ആ പ്രസ്താവന ചോദിച്ചിട്ടുണ്ട്, കണ്ണൂരുള്ള വോട്ടുകൾ പോയത് ഞാൻ കാരണമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ SNDPക്ക് അത്രത്തോളം സ്വാധീനമില്ല.
അതെ
പക്ഷെ നമ്മളിപ്പോൾ എറണാകുളം മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏരിയ, ഇപ്പൊ ആറ്റിങ്ങൽ വരെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ SNDPക്ക് കുറച്ചും കൂടി സ്വാധീനമുണ്ട്.
ഉണ്ട്,
ഇനി അതിൽ തന്നെ ഏറ്റവും സത്യസന്ധമായ ഒരു കാര്യം ഞാൻ താങ്കളോട് പറയാം, SNDPക്കുള്ളതിനേക്കാൾ കൂടുതൽ സ്വാധീനം CPM-നുണ്ട്. ഈഴവ വോട്ട് ബാങ്ക്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അല്ല, സത്യത്തിൽ SNDPക്കുള്ളതിനേക്കാൾ കൂടുതൽ വോട്ട് ശരിക്കും പറഞ്ഞാൽ CPM-നുണ്ട്, ഇപ്പോഴും ഉണ്ട് എന്നാണ് എന്റെ വിചാരം. കാരണം അല്ലെങ്കിൽ അവിടെ ശോഭാ സുരേന്ദ്രൻ ജയിച്ചാൽ. അപ്പൊ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഞാൻ പറയണത് പക്ഷെ ഒരു മേജർ ഷിഫ്റ്റ്, ഒരു 30-32% വോട്ടുകൾ അപ്പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു ആ BJP.
BJPയിലേക്ക് പോയി.
അപ്പോഴും 60-68% വോട്ടുകൾ ഇവിടെ ഉണ്ട്. അതിൽ കുറച്ച് പേര് കോൺഗ്രസ്സുകാരുണ്ട്, പക്ഷെ മഹാഭൂരിപക്ഷം CPM ഉണ്ട്. അതാണ് അതിന്റെ കാൽക്കുലേഷൻ കറക്റ്റ്. പക്ഷെ ഇതിന്റെ പ്രശ്നം എവിടെയാണ്? പ്രശ്നം CPM മറ്റു മതന്യൂനപക്ഷങ്ങളോട് പ്രീണനം കാണിക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഒന്ന്.
അങ്ങനെ അതെ, അത് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ആ പ്രചരണത്തെ നേരിടാൻ CPM എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം.
അതെ.
ആ പ്രചരണം എന്താണ്? ഉദാഹരണത്തിന് ഫലസ്തീൻ ഇഷ്യൂ വരുന്നു, ഫലസ്തീൻ ഇഷ്യൂവിന് CPM അമിതമായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുന്നു. CAAയുടെ പ്രശ്നം വരുന്നു, അതിന് അമിതമായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുന്നു. ഇതൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈഴവ കമ്മ്യൂണിറ്റിയോ നായർ കമ്മ്യൂണിറ്റിയോ ഇവരൊക്കെ സൈക്കോട്. പക്ഷെ പ്രശ്നം അടുത്ത ഏതാണ്? പ്രശ്നം ഇവിടെ വഖഫ് ബോർഡിന്റെ നിയമനം PSCക്ക് വിടുന്നു, അത് സമസ്ത എതിർക്കുന്നു, പക്ഷെ CPM പിൻവലിയുന്നു.
തീർച്ചയായിട്ടും.
സ്കൂൾ മറ്റേ ജനറൽ ന്യൂട്രൽ യൂണിഫോം വരുന്നു, അതിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഗവൺമെന്റ് അത് നടപ്പിലാക്കണം എന്ന് വിചാരിക്കുന്നു. പകരം ഗവൺമെന്റ് അത് നടപ്പിലാക്കണ്ട, കുഴപ്പമില്ല, രക്ഷാകർതൃ സമിതി PTA തീരുമാനിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറുന്നു. പിന്നെ സ്കൂൾ ടൈമിംഗ് അത് മാറ്റാൻ വേണ്ടി തീരുമാനിക്കുന്നു. അപ്പൊ ഞങ്ങളുടെ മദ്രസകളിലെ പഠനം മുടങ്ങുമെന്ന് പറയുന്നു, നേരെ അതിൽ നിന്ന് പിൻവാങ്ങുന്നു.
അല്ല, മുമ്പൊന്നും ഇല്ലാത്തൊരു സ്നേഹം പ്രകടിപ്പിച്ചു
അല്ല, ഈ സ്നേഹമല്ലെന്നേ, ഇത് ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ CPM-ന്റെ റോങ് റീഡിംഗ് ആണ്. റീഡിംഗ് എപ്പോഴും എന്താണ്, മുസ്ലിം വോട്ട് ബാങ്കുകൾ വളരെ കൺസോളിഡേറ്റഡ് ആയ വോട്ട് ബാങ്കുകളാണെന്നും ആ വോട്ട് ബാങ്കുകൾ കിട്ടണമെങ്കിൽ ആ മതത്തിന്റെ അവിടെ അടിസ്ഥാനത്തിൽ ചില ചെറിയ തോതിലുള്ള പ്രീണനമെങ്കിലും നടത്തണമെന്നും CPM അങ്ങോട്ട് വിചാരിച്ചു.
വിചാരിച്ചു.
അത് ശരിയാണ്, ഒരു പരിധിവരെ ശരിയാണ്. പലപ്പോഴും നമ്മൾ നോക്കിയാൽ കാണാം, ഇപ്പൊ മുസ്ലിം സമുദായത്തിനെ അല്ലെങ്കിൽ അവിടുത്തെ നേതാക്കന്മാരെയോ മുസ്ലിം ലീഗിനെയോ സമസ്തയൊക്കെ എതിർത്താൽ പോലും പലപ്പോഴും മുസ്ലിം സമുദായം ഒന്നടങ്കം അപ്പുറത്തെ ഭാഗത്ത് നിൽക്കുന്നതാണ് കാണുന്നത്. എന്ന് പറഞ്ഞാൽ അതിൽ ഇപ്പൊ ഫലസ്തീൻ ഇസ്രായേൽ പ്രശ്നത്തിൽ പോലും വളരെ അപൂർവം ചില ആളുകൾ മാത്രമേ അത് ഫലസ്തീൻ ഇസ്രായേൽ പ്രശ്നത്തെ വളരെ കൃത്യമായി പഠിച്ചുകൊണ്ട് അഭിപ്രായം പറയുള്ളൂ.
പറഞ്ഞോളൂ.
മറ്റത് ഇപ്പുറത്ത് ജൂതന്മാരും അപ്പുറത്ത് മുസ്ലിംസും ആവുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനൊപ്പം നിൽക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു ജനവിഭാഗം തന്നെയാണ്. പക്ഷെ അതിനെ മാറ്റിയെടുക്കുകയും കുറെ കൂടി റാഷണൽ തിങ്കിങ് ഉള്ള, യുക്തിപരമായി തിങ്കിങ് ഉള്ള ആളുകളാക്കി മാറ്റുകയും ചെയ്യേണ്ടിയിരുന്ന ഇടതുപക്ഷം എന്ത് ചെയ്തു? ഈ പറയുന്ന പ്രീണനത്തിന് വിധേയരായിക്കൊണ്ട് അവരുടെ വോട്ട് ബാങ്ക് ഉറപ്പിക്കാമെന്ന് വിചാരിച്ചു, സമസ്തയെ അടുപ്പിക്കാമെന്ന് വിചാരിച്ചു.
സമസ്ത അടുപ്പിക്കാന്ന് വിചാരിച്ചു. സമസ്തയൊക്കെ
അത് പറ്റിയ തെറ്റാണ്. ഇത് ഒരു മിനിറ്റ്, ഇതാണ് വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമായി പറഞ്ഞത്.
അത് അത് അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞു.
ആ വ്യക്തമായി പറഞ്ഞതിനൊപ്പം പുള്ളി ഇന്നും പറഞ്ഞിട്ട് ഒരു വാചകമുണ്ട്, എന്താണെന്നറിയാമോ?
അതെ അതെ അതെ.
അത് CPM കേൾക്കണില്ല. നിങ്ങളാരും വിചാരിക്കണ്ട ഞാനും ഗോവിന്ദൻ മാഷുമായിട്ട് എന്തെങ്കിലും പ്രശ്നമാണെന്ന് വിചാരിക്കണ്ട. ഞങ്ങൾ ഗോവിന്ദൻ മാഷുമായിട്ടൊരു പ്രശ്നമില്ല, തെറ്റുപറ്റുന്ന ആരുമുണ്ട്, അവർ തിരുത്തും.
അതെ, ഞാൻ ഇടതുപക്ഷ മനസ്സുള്ളവനാണ്.
ഞാനിപ്പോഴും ഒരു ഇടതുപക്ഷ മനസ്സുള്ള ഒരാളാണ്.
അതെ.
ഞാൻ കൃത്യമായി നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഈ പറയുന്ന തെറ്റ് തിരുത്തൂ, ഈഴവ സമുദായം തിരിച്ചു വരും എന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല അല്ല, അദ്ദേഹം ഒരു സമുദായ നേതാവ് എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അതിന് പകരം SNDP-ക്കകത്ത് ഞങ്ങൾക്ക് എന്ത് തെറ്റുപറ്റിയെന്ന് ചിന്തിച്ച് ഞാൻ തിരുത്താൻ തുടങ്ങുന്നതിന് പകരം നേരെ അപ്പം തന്നെ SNDP യോഗം എന്ത് ചെയ്തു, അത് അവരുടെ അജണ്ട അവരെന്ത് ചെയ്തു, ഈ പറയുന്ന പോലെ ഈഴവരെ ശരിയാണ് അവർ കടത്താൻ ശ്രമിച്ചിട്ടുണ്ടാവും. ചിലപ്പോ ഞാൻ പറഞ്ഞ BDJS
അല്ല, എന്നിട്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തെ കയറി കുറ്റം പറഞ്ഞു ഗോവിന്ദ മാഷെ,
അല്ല, BDJS ഇപ്പുറത്ത് നിൽക്കുന്നു എന്നുള്ള
അദ്ദേഹത്തിന്റെ മകൻ, അദ്ദേഹത്തിന്റെ മകളെ. അപ്പൊ അത് അദ്ദേഹം പറഞ്ഞു, എന്റെ കുടുംബത്തിന്റെ കാര്യം ഞാൻ നോക്കി വരണ്ട.
നന്നാക്കാൻ വരണ്ട വരണ്ടെന്ന് പറഞ്ഞത്.
ആ
പിന്നെ BDJS ഇപ്പുറത്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഈ രാഷ്ട്രീയ അജണ്ട CPM നേരത്തെ തിരിച്ചറിയേണ്ടതായിരുന്നു.
തീർച്ചയായിട്ടും അതൊക്കെ നേരത്തെ അറിയേണ്ടതാണ്.
മനസ്സിലായോ? അപ്പൊ അത് തുഷാർ വെള്ളാപ്പള്ളി NDAയോടൊപ്പം നിൽക്കുമ്പോൾ ഈ രാഷ്ട്രീയ അജണ്ട CPM തിരിച്ചറിയേണ്ടതായിരുന്നു. പിന്നെ CPM എക്കാലത്തും വിചാരിച്ച മണ്ടത്തരം, ഇത് ഞങ്ങളുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ്, ഇവിടെ ഒന്നും സംഭവിക്കില്ല, ഞങ്ങൾക്ക് എന്ത് തോന്നിവാസം വേണമെങ്കിലും കാണിക്കാം എന്ന് വിചാരിച്ചു.
തീർച്ചയായിട്ടും ഈഴവ വോട്ട് എന്ന് പറയുന്നത് ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ്. അതെ, എന്ത് ചെയ്താലും.
അത് മണ്ടത്തരമാണ്. ഇത് CPM തിരിച്ചറിയാത്ത ഏറ്റവും വലിയ പ്രശ്നം എന്നറിയോ?
ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികൾക്കിടയ്ക്ക് ഒരു വിള്ളലുണ്ടായി, ഈ മുസ്ലിം സമുദായവുമായിട്ടൊരു അകൽച്ച ഉണ്ടായി, അതിനെയും CPM address ചെയ്തില്ല.
ഉം. ഉം. അതെ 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 അതെ.
മനസ്സിലായ? അതിനെയും നമ്മൾ സത്യത്തിൽ ഇപ്പൊ കാസ എന്ന് പറഞ്ഞൊരു സംഘടന എങ്ങനെ വന്നു? എങ്ങനെയാണ് കാസ എന്ന് പറയുന്ന ആളുകൾ അവർ പറയുന്നതിൽ കുറെ കാര്യമുണ്ടല്ലോ എന്ന ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി.
തുടങ്ങി. ഉം.
അപ്പൊ ആ സംഭവങ്ങളിലെല്ലാം CPM മൗനമായിട്ടിരുന്നു. ഇതിന്റെ പ്രശ്നം ഇത്തരത്തിൽ സാംസ്കാരികമായ ഇടപെടലുകളിൽ നിന്ന് പൂക്കാസ ഒഴിവായി, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഒഴിവായി, ഇത്തരം കാര്യങ്ങൾ ഒഴിവായതാണ്.
അതെ. പക്ഷെ ഒഴിവായി. അതെ, ഒഴിവായതാണ്.
അപ്പൊ ഇതിന് പകരം രാവിലെ എഴുന്നേറ്റ് പിന്നെ ഈ പറഞ്ഞാൽ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന കുറെ സാംസ്കാരിക നായകന്മാരെ കൂടെ കിട്ടി.
അതെ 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 അതെ.
മനസ്സിലായോ? പ്രഭാവർമ്മക്ക് ഏതാണ്ട് 150 500 അവാർഡ് കിട്ടിയിട്ടുണ്ട് പുള്ളിക്ക്. മനസ്സിലായോ? അപ്പൊ സുനിൽ പി ഇളയിടം ഇതുപോലെയുള്ള പല ആളുകളെയും വെക്കുകയും അശോകൻ ചെരുവിൽ, മറ്റേ നമ്മുടെ സച്ചിദാനന്ദൻ മാഷ്, ഇതുപോലെയുള്ള ആളുകളെ കുറിച്ചു.
സുനിൽ പി ഇളയിടമുണ്ട്. ഉം, ഉം. ഉം, ഉം. ചെരുവില്, അതെ, അശോകൻ ചെരുവില്. സച്ചിദാനന്ദനെ പറയാൻ പറ്റില്ല, അശോകൻ ചെരുവിലൊക്കെ ഉണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് സച്ചിദാനന്ദ മാഷ് എന്താ പറഞ്ഞത്?
അതെ. ഉം.
എന്തെങ്കിലും ഒരു സത്യം പറഞ്ഞിട്ടുണ്ടോ ഇവിടെ?
ഇല്ല, ഇന്ന് പറയണ നാളെ മാറ്റി പറയും.
സത്യാനന്ദ മാഷ പറയാൻ പറ്റില്ലെന്ന് താങ്കൾ പറഞ്ഞു.
ഉം.
താങ്കളൊന്ന് പറ, വാളയാറ് സ്ത്രീ മറ്റേ പെൺകുട്ടികൾ മരിച്ചപ്പോ പുള്ളി കവിത എഴുതിയോ?
അല്ല സാർ, അത് സ്റ്റേണായിരിക്കും. ആ, അല്ല, അങ്ങനല്ല, അദ്ദേഹം സ്റ്റേണായത്.
ആ പുള്ളി ഹത്രാസിൽ മരിച്ചപ്പോ പുള്ളി കവിത എഴുതി.
ഉം. അതെ അതെ.
അപ്പൊ ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയാമോ? ഇതിന്റെ പ്രശ്നം എന്റെ ചുറ്റും കൂടിയിരിക്കുന്നവരൊക്കെ ഇതുപോലെയുള്ള ആളുകളാവുകയും ഞാൻ മര്യാദക്ക് അല്ലാതിരിക്കുകയും.
ഞാൻ സച്ചിദാനന്ദനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞല്ല.
അല്ല, ഞാൻ പറഞ്ഞത് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഞാൻ അതിനെ എതിർക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ സത്യാനന്ദൻ മാഷ് ലോകത്തെവിടെയെങ്കിലും പീഡനം നടന്നാൽ രാവിലെ ഹിന്ദു വായിച്ചിട്ട് നേരെ എഴുന്നേറ്റ് 3 കവിത അങ്ങ് തട്ടും.
ഉം. അല്ല, ഞാൻ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞല്ല. അല്ല, ഇവിടെ സംഭവിക്കുന്നതിനൊന്നും എഴുതാനില്ല അദ്ദേഹത്തിന്.
അല്ല, ഇവിടെ മറ്റേ വണ്ടിപ്പെരിയാർ പീഡനം ഉണ്ടായപ്പോ എഴുതിയോ?
ഉം.
ഇനി ഏറ്റവും ഒടുവിൽ പുള്ളി ചെയ്തു പോയൊരു നല്ല കാര്യമുണ്ട്. എപ്പോഴാണെന്നറിയാമോ?
ഉം.
ഇന്ത്യൻ എക്സ്പ്രസിന്, TNI ന്യൂസിന് പുള്ളി ഇന്റർവ്യൂ കൊടുത്തു.
ഉം. ഉം.
ഇന്റർവ്യൂ കൊടുത്തപ്പോൾ പുള്ളി കുറച്ച് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു.
ഉം. ഉം.
എന്താണ് പുസ്തക മറ്റേ പുള്ളി കുറച്ച് സത്യങ്ങൾ ഗവൺമെന്റിനെതിരെ വിമർശനം ഉന്നയിച്ചു.
ഉം. ഉം. ഉം.
ഞാനത് കേട്ട് സന്തോഷിച്ചു. ഇതേ പിറ്റേ ദിവസം രാവിലെ പുള്ളി പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, മാറ്റി പറഞ്ഞാലും കുഴപ്പമില്ല.
മാറ്റി പറഞ്ഞു. ഉം. ഉം. ഉം.
ഛേ, ഞാനൊരു തമാശ പറഞ്ഞതാണ്, തമാശ പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റില്ല.
ഓ, അങ്ങനെയായ ചോദ്യം. ഉം. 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 ഉം.
പിന്നെ പുസ്തകങ്ങൾ പരസ്യം, ഒരു പുസ്തകത്തിന്റെ സാഹിത്യ അക്കാദമിയുടെ പുസ്തകത്തിന്റെ പുറകിൽ പരസ്യം കൊടുക്കാൻ തീരുമാനിച്ചു ഗവൺമെന്റ്. അതുമായി ബന്ധപ്പെടുത്തേക്കും അദ്ദേഹം ഗംഭീരമായൊരു വാചകം എഴുതി, പുസ്തകങ്ങൾ വാഴാനുള്ളതാണ്, ഈ ഗവൺമെന്റുകൾ വീഴാനുള്ളത്.
ഉം. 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 ഉം.
മനസ്സിലായോ?
ഉം.
ശരിയാണ്, പുസ്തകം എന്നേക്കും നിലനിൽക്കേണ്ടതാണ്.
ഉം. ഉം.
അതിന്റെ പുറകിൽ കൊണ്ടുവന്ന് ഗവൺമെന്റിന്റെ പരസ്യം അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ല.
പരസ്യം കൊടുക്കേണ്ട കാര്യമില്ല. അതൊരു വിവാദമായ സംഗതിയാണ്.
അപ്പൊ അത് വിവാദമായിരുന്നു. ഈ വിവാദങ്ങളിലൊക്കെ പുള്ളി പിന്നോട്ട് പോകുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി ഞാൻ തുറന്ന് താങ്കളോട് പറയാം, ഇതിൽ ചില ആളുകളൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതായത് സിനിമാ പ്രവർത്തകരും അവരൊക്കെ പൊതുസ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരൊക്കെ ആയിട്ട് ഞാൻ ചിലപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അത് സംസാരിക്കുമ്പോൾ അവർ പറയണ ഒരു മാസം 1.5 ലക്ഷം 1 ലക്ഷം രൂപ കിട്ടും ശമ്പളമായിട്ട്, പിന്നെ ഫ്ലാറ്റ് കിട്ടും, പിന്നെ കാറ് കിട്ടും, സൗകര്യങ്ങളൊക്കെ കിട്ടും.
അല്ല, പിന്നെ പ്രഭാവർമ്മയ്ക്ക് എങ്ങനെ പറയും സാർ? പ്രഭാവർമ്മയ്ക്കൊന്നും പറയാൻ പറ്റില്ല.
അപ്പൊ സൗകര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് ചെയ്താൽ പോരെ, അത് നോക്കിയാൽ പോരെ.
സർക്കാരിന്.
ഇങ്ങനെയുള്ള ആളുകളെ മൊത്തം ചുറ്റും വെച്ചിട്ട് നിങ്ങൾ ഈ പറയുന്ന കേരളത്തിൽ നവോത്ഥാനവും അതുപോലെ തന്നെ മറ്റേ ജനങ്ങൾക്ക് വലിയ ബോധമുണ്ടാകുന്ന നടപടികളും എടുത്തോളും എന്ന് വിചാരിക്കരുത്. നിങ്ങൾ സംഘപരിവാർ അജണ്ടകളെ എതിർക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള, SDPI അടക്കമുള്ള, ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകളോട് നിങ്ങൾ എതിർക്കാൻ പതുക്കെ മറന്നുപോയി, അല്ലെങ്കിൽ വേണ്ട രീതിയിൽ തീവ്രമായിട്ട് അതിനെയും കൂടി എതിർത്തില്ല. അതാണ് ഇതിന്റെ ബേസ്. ഞാൻ പറഞ്ഞ മറ്റു കാര്യങ്ങളൊക്കെ ഇതിന്റെ മറ്റൊരു എഫക്റ്റാണ്. അതായത് ഈ പറയുന്ന വഖഫ് ബോർഡ് നിയമനം അല്ലെങ്കിൽ ബാക്കിയുള്ളത് അതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്.
അതെ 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 അതെ,
ഒന്നാമത്തെ കാര്യം ഇതാണ്. അപ്പൊ അയ്യപ്പദാസെ ഈ കാര്യങ്ങളൊന്നും ചെയ്യാതെ രാവിലെ വന്ന് മറ്റേ വെള്ളാപ്പള്ളി നടേശൻ രാവിലെ വന്ന് ഈ അജണ്ടയൊക്കെ കൂടി എടുത്ത് മറ്റേ മാവുണ്ടാക്കി കുഴച്ച് ആളുകൾക്ക് കൊടുത്തെന്നൊക്കെ പറഞ്ഞാൽ അതല്ല, ഇതുണ്ടാകുന്നതിന്റെ പരിസരം ഇതാണ്.
ഒരിക്കലുമല്ല
പിന്നെ അതിനെ ചിലപ്പോ BDJS വഴി വെള്ളാപ്പള്ളി നടേശൻ വഴിയൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാവും.
ഉണ്ടായിരുന്നു. പക്ഷെ ഈ പറഞ്ഞ സംഭവങ്ങൾ ഉണ്ടായ ശേഷം ഗോവിന്ദ മാഷിന്റെ പിന്നെ ചില വാക്കുകളിൽ മാറ്റം ഉണ്ടായി. പാർട്ടി പ്രവർത്തകർ അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല, പാർട്ടി അണികൾ അമ്പലത്തിൽ പോകുന്നുണ്ട് കുഴപ്പമില്ല, അമ്പലത്തിൽ പിന്നെ അവിടുത്തെ ക്ഷേത്രകാര്യ സമിതിയിൽ അംഗമാവുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ പുതിയ സ്റ്റേറ്റ്മെന്റുകൾ വന്നിട്ടുണ്ട്.
അല്ല അല്ല, അതിലൊന്നും വലിയ കാര്യമില്ല. ഇനിയിപ്പോ ഗോവിന്ദ മാഷ് പറഞ്ഞതുകൊണ്ട് നാളെ മുതൽ ആളുകൾ ചെയ്യാതിരിക്കൊന്നുമില്ല.
അല്ല, അങ്ങനെ
ഞാൻ പറഞ്ഞത് ഇതിന്റെ പ്രശ്നം എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഇപ്പോഴും ഇതിന്റെ അടിത്തട്ടിലുള്ള പ്രശ്നം CPM മനസ്സിലാക്കിയിട്ടില്ല.
അല്ല, സാറ് പറഞ്ഞ ഒരു പോയിന്റ് കറക്റ്റാണ്. എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ഈഴവ വോട്ട് തങ്ങൾക്ക് കിട്ടിക്കോളും എന്നൊരു തോന്നൽ അവർക്കുണ്ടായിരുന്നു എന്തൊക്കെ ചെയ്താലും. പക്ഷെ അതിനൊരു മാറ്റം ഉണ്ടായി.
അല്ല ഈ പറഞ്ഞ വാചകം എനിക്ക് മനസ്സിലായി, ഒരു പോയിന്റ് കറക്റ്റാ, ബാക്കി തെറ്റായ പോയിന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, ഞാനത് വിശദീകരിക്കാം.
അല്ല, അങ്ങനെ ഉണ്ടായതല്ല, ആ പറഞ്ഞ കറക്റ്റ് ആ കാര്യം കറക്റ്റ് തന്നെയാണ്, അത് കറക്റ്റ് തന്നെയാണ്.
ആ കാര്യം കറക്റ്റാണ്. അവിടെ നിന്നുകൊണ്ടാണ് ഇവരിത് ആലോചിച്ചത്.
അതെ,
ഇവിടെ 5% ഉണ്ടായിരുന്ന വോട്ട് BJPക്ക് എങ്ങനെയാണ് 15% ഇത് ആലോചിക്കാതെ 20% ആവുമ്പോ കിടന്ന് കരഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്?
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഇതവർ നേരത്തെ മനസ്സിലാക്കേണ്ടതായിരുന്നു. വെറുതെ അങ്ങോട്ട് ഒരു സ്നേഹിക്കാനായി.
അതാണ് പ്രശ്നം.
ഇപ്പം വേറൊരു സംഗതി എന്ന് വെച്ചാൽ സാർ, എനിക്കൊരു സംശയം കൂടി ചോദിക്കാനുണ്ട്. ഈ മുസ്ലിം ലീഗ് ഈ ഒരു അവസരത്തിൽ പിന്നെ ഈ കണ്ട വോട്ടെല്ലാം മാറി ചെയ്തു എന്നുള്ളത് ശരിയാണ്. പക്ഷെ നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ ലീഗ് എങ്ങനെയായിരിക്കും? ലീഗിന്റെ ഒരു പ്രതികരണം
നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ ഉറപ്പായിട്ടും അത് അല്ല
കോൺഗ്രസിലേക്ക് തന്നെ തങ്ങളെ രക്ഷിക്കാൻ CPM ഉണ്ട് എന്നൊരു തോന്നൽ അവർക്കുണ്ടായ ഒരു സമയം ഉണ്ടായിരുന്നു.
അല്ല കഴിഞ്ഞ തവണ മലബാർ ഏരിയകളിൽ അല്ലാതെ, മലബാർ ഏരിയകളിൽ അത് മുസ്ലിം ലീഗിനും കോൺഗ്രസിനും, അല്ലാത്ത ഏരിയകളിൽ മഹാഭൂരിപക്ഷ ഏരിയകളിലും അത് CPM-നും കിട്ടി.
അങ്ങനെ ഉണ്ടായിരുന്നു. അതെ അതെ,
ആ CPM-ന് കിട്ടിയത് കൊണ്ടാണ് CPM വീണ്ടും ഭരണത്തിലേറിയത്.
അവര് വീണ്ടും ഭരണത്തിൽ കയറി വന്നത്. അതെ അതെ,
ഇത്തവണ പക്ഷെ ഞാൻ പറയുന്നത് അത്തരത്തിൽ മതപരമായൊരു കോൺഫ്ലിക്റ്റിനും അപ്പുറത്ത് ശരിക്കും വലിയ ജനവിരുദ്ധ വികാരമുണ്ട് CPM-ന്റെ ഗവൺമെന്റിനോട്.
ഗവൺമെന്റിനോട്
ആ ഗവൺമെന്റിനോടുള്ള വിരുദ്ധ വികാരം പെട്ടെന്ന് മറക്കും ജനങ്ങൾ. നമ്മുടെ ജനങ്ങൾ പെട്ടെന്ന് മറക്കും.
തീർച്ചയായും മറക്കും,
പക്ഷെ ഒരു 1-1.5 കൊല്ലം കൃത്യമായി ഗവൺമെന്റ് പണിയെടുത്താൽ അതെല്ലാം മാറിപ്പോകാൻ സാധ്യതയുണ്ട്.
മാറിപ്പോവാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് മറ്റൊരു ചർച്ചയിൽ 2026 നിയമസഭയിലേക്കുള്ള നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പിലേക്കുള്ള രാഷ്ട്രീയ സമവാക്യങ്ങൾ എങ്ങനെയായിരിക്കും ഇരു മുന്നണികളുടേതുമെന്ന് മറ്റൊരു ചർച്ചയിൽ സംസാരിക്കാനുള്ളത് കൊണ്ട് ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. എന്തായാലും വൈകിയെങ്കിലും വെള്ളാപ്പള്ളി മുതലാളി പറഞ്ഞത്, നടേശ മുതലാളി പറഞ്ഞത്, ഗോവിന്ദൻ ആ
വെള്ളാപ്പള്ളിയെ കുറിച്ച് ഒരു കാര്യം കൂടി പറഞ്ഞു. വെള്ളാപ്പള്ളി ഞാൻ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി ചെന്നിട്ടുണ്ട്. അപ്പൊ വെള്ളാപ്പള്ളി പറയുന്ന ആദ്യത്തെ കാര്യം എന്താണെന്നറിയാം, എന്ത് വേണമെങ്കിലും ചോദിച്ചു, അറിയാൻ പാടില്ലാത്താണെങ്കിൽ അറിയാൻ പാടില്ലാന്ന് പറയുന്നത്.
ഉം ഉം
ഓക്കെ, അപ്പൊ അത്ര ഓപ്പണായി ഫ്രീ ആയി ഫ്ലെക്സിബിളായി സംസാരിക്കുന്ന ഒരാളാണ്.
അതെ, അല്ല അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഇന്നലെ ഈ വിവാദങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ പറഞ്ഞു, ഞാനൊരു ഇടതുപക്ഷക്കാരനാണ്, പിന്നെ എൻ്റെ കുടുംബത്തിനെ പഠിപ്പിക്കാൻ ഇങ്ങോട്ടാരും വരണ്ട എന്നൊരു വാക്കുകൂടെ പറഞ്ഞു. എന്തായാലും സാർ ഒരു കാര്യം കൂടെ ഉണ്ട് ഇതിനകത്ത്. വെള്ളാപ്പള്ളി ചെറുതായിട്ട് ചില കേസുകളിലൊക്കെ പെട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇങ്ങനെ ഓപ്പണായിട്ട് CPM എതിർത്ത് പറയേണ്ട ഇത് വരുമോ? അദ്ദേഹം ചില കേസുകളൊക്കെ ഇല്ല, അല്ല എന്നാൽ അദ്ദേഹത്തിന്റെ ഒരു കേസൊക്കെ
ഓപ്പണായിട്ട് CPM എതിർത്തിട്ട് CPM എന്ത് ചെയ്യും? CPM ഇപ്പൊ പോലും വെള്ളാപ്പള്ളി അങ്ങനെ ആന്റഗണൈസ് ചെയ്യാനൊന്നും CPM തയ്യാറല്ല.
ചില കേസുകളൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്.
മനസ്സിലായോ? കേസുകളൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. ആ കേസുകളിൽ ഭൂരിപക്ഷവും എന്ത് ചെയ്തു പോയി, തേഞ്ഞു മാഞ്ഞു പോയി. മനസ്സിലായോ? അപ്പൊ കേസുകൾ മാത്രമല്ല, അദ്ദേഹത്തിന്റെ സ്വാധീനം എന്താണെന്ന് ഒരുപക്ഷെ അയ്യപ്പദാസ് ചിന്തിക്കുന്നതിനും അപ്പുറത്താണ്. കാരണം കേന്ദ്ര ഗവൺമെന്റിൽ ഇപ്പൊ സ്വാധീനമുണ്ട്, കേരളത്തിൽ സ്വാധീനമുണ്ട്.
കാര്യം മകൻ
അദ്ദേഹത്തിന്റെ മറ്റേ സ്ഥാപനങ്ങൾ റെയ്ഡ് ചെയ്യാൻ തീരുമാനിച്ചപ്പോ സത്യത്തില് പറഞ്ഞാൽ ഇതാവും. അത് ഏറ്റവും ആദ്യം ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ വിവരം കൊടുത്തിട്ടുള്ള പോലീസുകാരെ ഉടനെ തന്നെ വിളിച്ചു പറഞ്ഞു. അതായത് ജില്ലാ മേധാവികളായിട്ടുള്ള ആളുകൾ തന്നെ പുള്ളീനെ വിളിച്ചു പറഞ്ഞു, ഇതേ വന്നിട്ടാന്ന്. പുള്ളി എല്ലാം അടച്ചിട്ട് പോയി. ഒരു തവണ അങ്ങനെ റെയ്ഡ് നടത്തില്ല. പിന്നെ രണ്ടാമത്തെ തവണ എന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇൻകം ടാക്സ് ഒക്കെ അവിടെ റെയ്ഡ് നടത്തുകയും ഈ പറഞ്ഞ പല കേസുകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ആ കേസുകളൊക്കെ പുള്ളി സോൾവ് ചെയ്ത് കഴിഞ്ഞു അയ്യപ്പദാസ്. അതൊന്നും നിലനിൽക്കാത്ത കേസുകളാണ്. പിന്നെ മൈക്രോ ഫിനാൻസിന്റെ പേരിലുള്ള കേസൊന്നും നിലനിൽക്കില്ല. അതൊന്നും കാണിച്ച് അദ്ദേഹത്തെ പേടിപ്പിക്കാൻ പറ്റില്ല.
അല്ല വേറെ ഒരു SNDP ആൾ ആത്മഹത്യ ചെയ്ത് ഇദ്ദേഹത്തിനെതിരെ കുറിപ്പ് എഴുതി വെച്ചതൊക്കെ വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതിലൊന്നും അദ്ദേഹത്തെ പെടുത്താൻ പറ്റില്ല. അത് പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്തത് പോലും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കൂടിക്കാഴ്ചയായിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ കാണുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിലൊന്നും ഒരു വസ്തുതകളുടെ പിൻബലവും അത്രത്തോളം ഒന്നും ഇല്ല. അതുകൊണ്ടാണ് അതിൽ ചില കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറയാം.
ശരിയാണ്,
ഇപ്പൊ അതിൽ ചില കാര്യങ്ങൾ ഇപ്പൊ നിങ്ങൾ നാളെ തുഷാർ വെള്ളാപ്പള്ളിയെ വിളിച്ചിരുത്തി ചോദിച്ചു നോക്കിക്കോളൂ, അദ്ദേഹം കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. എന്ന് പറഞ്ഞാൽ അതിന് ഖണ്ഡിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അതിനകത്ത് ഇല്ല. ഇത് ഇപ്പൊ എന്റെ അർത്ഥം 100% വെള്ളാപ്പള്ളി വളരെ ഇതാണെന്നോ അല്ല ഞാൻ പറഞ്ഞു തന്നെ. ഇതിലൊന്നും അദ്ദേഹത്തെ പെടുത്താനോ ഇതൊന്നും കാണിച്ച് ഭീഷണിപ്പെടുത്താനോ ഒന്നും ഒരു പാർട്ടിക്കും പറ്റില്ല.
ഒരു പാർട്ടിക്കും ഒരു താത്വിക ആചാര്യനും പറ്റാമെന്നാൽ.